നമസ്കാരം, ഞാൻ doctor Vijayakumar Menon, senior consultant neurosurgeon, Mar Sleeva Medicity. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോണത് സ്പൈനൽ ട്യൂമേഴ്സ് അല്ലെങ്കിൽ നട്ടെല്ലിന് വരുന്ന മുഴകളെ പറ്റിയിട്ടാണ് സംസാരിക്കാൻ പോണത്. നട്ടെല്ലുണ്ടാവുന്ന മുഴകൾ മൂന്ന് വിധത്ത് ഉണ്ടാവാം. ഒന്ന് എല്ലിന്ന് തുടങ്ങുന്ന ട്യൂമേഴ്സ്, പിന്നെ ഞരവ്, ഞരവിൻ്റെ ചുറ്റുമുള്ള കവറിങ്സ്. അതായത് തൊണ്ണൂറ്റഞ്ച് ശതമാനം ട്യൂമേഴ്സ് ഇത് വേറെ ഒരു ശരീരത്ത് വേറെ വല്ല ഒരു ട്യൂമർ ഉണ്ടായിട്ട് അവിടുന്ന് നട്ടെല്ലിന് പകർന്ന ട്യൂമേഴ്സ് ആയിരിക്കും. അത് മിക്കവാറും ക്യാൻസർ ആവാൻ സാധ്യതയുണ്ട്. സാധാരണ മുഴകൾ വരുന്നത് പിന്നെ ആ കവറിങ്ങും ഞരവിൻ്റെ ഉള്ളിൽ കൂടി വരുന്ന മുഴകളായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടുവേദന, കാലുവേദന, കാലിന് തരിപ്പ്, മരവിപ്പ്, കാലിന് ബലക്കുറവ്, മൂത്രത്തിനോ വയറ്റിനോ പോകാനുള്ള ബുദ്ധിമുട്ട്. ഇതിന് ചെയ്യേണ്ടത് ടെസ്റ്റുകൾ ഡോക്ടറിനെ കാണിച്ചു കഴിഞ്ഞാൽ എം ആർ ഐ സ്കാൻ ആയിരിക്കും യുക്തമായുള്ള ഒരു ടെസ്റ്റ്. അതിൽ നമുക്ക് കണ്ടുപിടിക്കാം എന്ത് വിധത്തിലുള്ള ട്യൂമറാണ്, അത് എത്രത്തോളം പകർന്നിട്ടുണ്ട്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പിന്നെ അതനുസരിച്ച് ഒന്നോ സർജറി അല്ലെങ്കിൽ സർജറിയുടെ കൂടെ റേഡിയോ തെറപ്പി, കീമോതെറപ്പി ആവാനുള്ള സാധ്യതയുണ്ട്.